ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. എന്താണ് സ്പെഷ്യൽ എന്നാവും നിങ്ങൾ ചോദിക്കുന്നത്? ഒരു സ്പെഷ്യലും അല്ല, ചക്ക കൊണ്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള chakaada. അതായത് നമ്മൾ ചക്ക സാധാരണ പഴഞ്ചക്ക എടുത്ത് കുരു കളഞ്ഞ് അത് വഴറ്റി വഴറ്റി കുറേ കുറുക്കി കഴിഞ്ഞിട്ടാണ് chakaada ഉണ്ടാക്കുക. ഇന്ന് അങ്ങനെയല്ല, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഈ ചക്ക ഉപയോഗിച്ചിട്ട് ഇപ്പൊ തന്നെ അട ഉണ്ടാക്കാൻ പോവാണ്. അരച്ചു വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് ടേസ്റ്റിനായിട്ട് തേങ്ങ ചിരവിയതും ജീരകപ്പൊടിയും ചുക്കുപൊടിയും ചേർത്ത് അതിലേക്ക് ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ചതുരത്തിൽ കീറി മുറിച്ച് വെച്ചിരിക്കുന്ന വാഴയിലയിലേക്ക് മാവ് നീട്ടി പരത്തി ഒഴിച്ച് പണ്ട് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മിഠായി പൊതി പോലെ ഇങ്ങനെ നാലായിട്ട് മടക്കി ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി വെക്കുക. vazhayila ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ പൊതിയാൻ എളുപ്പമായിരിക്കും. അതുപോലെ മാവിലൊരല്പം ഉപ്പ് ചേർത്താൽ ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് പൊതിഞ്ഞെടുക്കുന്നതിനൊപ്പം തന്നെ ആവിക്ക് വെക്കാനുള്ള പാത്രത്തിൽ വെള്ളം വെച്ച് നല്ലോണം തിളപ്പിക്കണം. ഞങ്ങളിത് ആവിക്ക് വെക്കാൻ പോവാണ്. തിളച്ച് കിടക്കണ വെള്ളമാണ്. ഇഡ്ഡലി തട്ട് കമഴ്ത്തി വെച്ച് അതിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിരിക്കുന്ന അട സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞു, ഞങ്ങളിത് തുറക്കാൻ പോവാണ്. ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുള്ള അട, നല്ല സൂപ്പർ അടയാണ്. കണ്ടില്ലേ എന്താ ആവി വരുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്, ആ ഫ്ലേവർ നല്ല ഫ്ലേവറാണ്. ഒന്ന് തുറന്ന് മുറിച്ച് നോക്കട്ടെ അട എങ്ങനെയുണ്ട്, വെന്തിട്ടുണ്ടോന്ന് അറിയണ്ടേ. അതാ നല്ല സൂപ്പറാണ്. കണ്ടാൽ തന്നെ നല്ല നാവിന് വെള്ളം പറഞ്ഞ നല്ല സ്മെല്ലാണ്. ഓ, ഈ വാഴേൻ്റെ ഫ്ലേവറും കൂടി ഇതിൻ്റെ കൂടെ വന്നിട്ടേ നല്ലൊരു സ്മെല്ലാണ്. മുറിക്കുമ്പോൾ നല്ല നൈസാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാവും. അപ്പം ഇനി ഇത് കഴിച്ചിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.